സ്മാർട്ട് PSC ഓൺലൈൻ്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് 2024 ജനുവരി മാസം 19-ാം തീയതിയും 20-ാം തീയതിയും പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. നമ്മളിന്ന് 2 ദിവസത്തെ കറണ്ട് അഫയേഴ്സ് ഒരുമിച്ചാണ് നോക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. നമുക്കിന്ന് ആദ്യത്തെ ചോദ്യം നോക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ഇന്ത്യയിൽ ആദ്യമായി സിനിമയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഗായികയെ അവതരിപ്പിച്ച മലയാളി സംഗീത സംവിധായകൻ ആരാണ്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. ഇന്ത്യയിൽ ആദ്യമായി സിനിമയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഗായികയെ അവതരിപ്പിച്ച മലയാളി സംഗീത സംവിധായകൻ ആരാണ്? ആരാണ്? ഹിഷാം അബ്ദുൽ വഹാബ്. ആരാണ്? ഹിഷാം അബ്ദുൽ വഹാബാണ് ആൻസർ. അപ്പോൾ ചോദ്യം എന്തായിരുന്നു? ഇന്ത്യയിൽ ആദ്യമായി സിനിമയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഗായികയെ അവതരിപ്പിച്ച മലയാളി സംഗീത സംവിധായകനാണ് ആര്? ഹിഷാം അബ്ദുൽ വഹാബ്. നമുക്ക് രണ്ടാമത്തെ ചോദ്യം നോക്കാം. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: 2024 ഫിഡെ റേറ്റിംഗിൽ വിശ്വനാഥൻ ആനന്ദിന്റെ റെക്കോർഡിനെ മറികടന്ന് ചെസ് റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയ താരം ആരാണ്? 2024 ഫിഡെ റേറ്റിംഗിൽ വിശ്വനാഥൻ ആനന്ദിന്റെ റെക്കോർഡിനെ മറികടന്ന് ചെസ് റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയ താരം ആരാണ്? ആരാണ്? ആർ പ്രജ്ഞാനന്ദ. ആരാണ്? ആർ പ്രജ്ഞാനന്ദയാണ് ആൻസർ. അപ്പൊ ചോദ്യം എന്തായിരുന്നു? 2024 ഫിഡെ റേറ്റിംഗിൽ വിശ്വനാഥൻ ആനന്ദിന്റെ റെക്കോർഡിനെ മറികടന്ന് ചെസ് റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയ താരം ആരാണ്? ആർ പ്രജ്ഞാനന്ദയാണ്. അടുത്ത മൂന്നാമത്തെ ചോദ്യം: വിപണി മൂല്യത്തിൽ രാജ്യത്തെ ഏറ്റവും വലിയ ബാങ്കായ SBIയെ പിന്തള്ളി രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമായി മാറിയത്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി. വിപണി മൂല്യത്തിൽ രാജ്യത്തെ ഏറ്റവും വലിയ ബാങ്കായ SBIയെ പിന്തള്ളി രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമായി മാറിയത് ആരാണ്? LIC ആണ്. ആരാണ്? LIC ആണ് ആൻസർ. അടുത്ത ചോദ്യം നോക്കാം. ഫോബ്സ് മാസിക പുറത്തിറക്കിയ ലോകത്തെ മൂല്യമേറിയ കറൻസികളുടെ പട്ടികയിൽ ഒന്നാമതെത്തിയത്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി. ഫോബ്സ് മാസിക പുറത്തിറക്കിയ ലോകത്തെ മൂല്യമേറിയ കറൻസികളുടെ പട്ടികയിൽ ഒന്നാമതെത്തിയത് കുവൈറ്റ് ദിനാറാണ്. ഏതാണ്? കുവൈറ്റ് ദിനാർ. അപ്പൊ ചോദ്യം എന്തായിരുന്നു? ഫോബ്സ് മാസിക പുറത്തിറക്കിയ ലോകത്തെ മൂല്യമേറിയ കറൻസികളുടെ പട്ടികയിൽ ഒന്നാമതെത്തിയത് ഏതാണ്? കുവൈറ്റ് ദിനാറാണ്. അടുത്ത ചോദ്യം: രാജ്യാന്തര ക്രിക്കറ്റ് കൗൺസിൽ നിയമിക്കുന്ന ആദ്യത്തെ നിഷ്പക്ഷ വനിതാ അമ്പയർ ആരാണ്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി. രാജ്യാന്തര ക്രിക്കറ്റ് കൗൺസിൽ നിയമിക്കുന്ന ആദ്യത്തെ നിഷ്പക്ഷ വനിതാ അമ്പയർ ആരാണ്? ആരാണ്?
ആൻസർ റെഡ്ഫേൺ ആണ്. ആരാണ്? റെഡ്ഫേൺ, ഇംഗ്ലണ്ട്. റെഡ്ഫേൺ ആണ്, റെഡ്ഫേൺ ഇംഗ്ലണ്ട് ആണ്. അപ്പോൾ രാജ്യാന്തര ക്രിക്കറ്റ് കൗൺസിൽ നിയമിക്കുന്ന ആദ്യത്തെ നിഷ്പക്ഷ വനിതാ അമ്പയറിന്റെ പേര് റെഡ്ഫേൺ ആണ്, ഇംഗ്ലണ്ടിലെയാണ്. ഓക്കെ, റെഡ്ഫേൺ ആണ് ആൻസർ. അടുത്ത ചോദ്യം, 35 വർഷത്തിന് ശേഷം ഗ്രാൻഡ് സ്ലാം ടെന്നീസിൽ ഒരു സീഡഡ് താരത്തെ തോൽപ്പിക്കുന്ന ഇന്ത്യൻ താരം ആരാണ്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി, 35 വർഷത്തിന് ശേഷം ഗ്രാൻഡ് സ്ലാം ടെന്നീസിൽ ഒരു സീഡഡ് താരത്തെ തോൽപ്പിക്കുന്ന ഇന്ത്യൻ താരം ആരാണ്? ആൻസർ സുമിത് നഗാലാണ്. സുമിത് നാഗാലാണ്, ഹരിയാനയിൽ നിന്നുള്ള സുമിത് നാഗാലാണ് ഈ ഒരു റെക്കോർഡ് മാറ്റിയത്. അപ്പോൾ 35 വർഷത്തിന് ശേഷം ഗ്രാൻഡ് സ്ലാം ടെന്നീസിൽ ഒരു സീഡഡ് താരത്തെ തോൽപ്പിക്കുന്ന ഇന്ത്യൻ താരം ആരാണ്? അത് സുമിത് നാഗലാണ്, ഹരിയാന. അടുത്ത ചോദ്യം, 2024 റാഫേൽ നഡാലിനെ ടെന്നീസ് ബ്രാൻഡ് അംബാസഡറായി നിയമിച്ച ഗൾഫ് രാജ്യം ഏതാണ്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി, 2024 റാഫേൽ നഡാലിനെ ടെന്നീസ് ബ്രാൻഡ് അംബാസഡറായി നിയമിച്ച ഗൾഫ് രാജ്യം ഏതാണ്? ഏത് രാജ്യമാണ്? സൗദി അറേബ്യ. ഏത് രാജ്യമാണ്? സൗദി അറേബ്യ ആണ്. അപ്പൊ ചോദ്യം ഒന്നുകൂടി നോക്കാം. 2024 റാഫേൽ നഡാലിനെ ടെന്നീസ് ബ്രാൻഡ് അംബാസഡറായി നിയമിച്ച ഗൾഫ് രാജ്യമാണ് സൗദി അറേബ്യ. അടുത്ത ചോദ്യം, ഇന്ത്യൻ നാവികസേനയുടെ മൾട്ടിനാഷണൽ അഭ്യാസമായ മിലാൻ 24-ന്റെ വേദി. ഇന്ത്യൻ നാവികസേനയുടെ മൾട്ടിനാഷണൽ അഭ്യാസമായ മിലാൻ 24-ന്റെ വേദി എവിടെയാണ്? വിശാഖപട്ടണം. എവിടെയാണ്? വിശാഖപട്ടണത്താണ്. അപ്പൊ ഇന്ത്യൻ നാവികസേനയുടെ മൾട്ടിനാഷണൽ അഭ്യാസമായ മിലാൻ 24-ന്റെ വേദി എവിടെയാണ്? വിശാഖപട്ടണം. അടുത്ത ചോദ്യം, 2024 ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത സാഹിത്യകാരി ആരാണ്? 2024 ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത സാഹിത്യകാരി ആൻസർ ഏതാണ്? KB Sridevi. അപ്പോൾ 2024 ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത സാഹിത്യകാരി ആരാണ്? KB ശ്രീദേവിയാണ്. KB ശ്രീദേവിയുടെ പ്രശസ്ത നോവൽ ചോദിച്ചു കഴിഞ്ഞാൽ യജ്ഞമാണ്. ഏതാണ്? യജ്ഞമാണ് KB ശ്രീദേവിയുടെ പ്രശസ്ത നോവല്. അപ്പോൾ KB Sridevi ആരായിരുന്നു? പ്രശസ്ത സാഹിത്യകാരിയാണ്. പ്രശസ്തമായിട്ടുള്ള നോവൽ ഏതാണ്? അത് യജ്ഞമാണ്. അടുത്ത ചോദ്യം, കേരള റിയൽ എസ്റ്റേറ്റ് റെഗുലേറ്ററി അതോറിറ്റി അംഗമായ മുൻ DGP. കേരള റിയൽ എസ്റ്റേറ്റ് റെഗുലേറ്ററി അതോറിറ്റി അംഗമായ മുൻ DGP ആരാണ്? ഡോക്ടർ ബി സന്ധ്യ. ആരാണ്? ഡോക്ടർ ബി സന്ധ്യയാണ് ആൻസർ. അപ്പോൾ കേരള റിയൽ എസ്റ്റേറ്റ് റെഗുലേറ്ററി അതോറിറ്റി അംഗമായ മുൻ DGP ആരാണ്? ഡോക്ടർ ബി സന്ധ്യ.
അടുത്ത ചോദ്യം നോക്കാം. അഴിമതി ആരോപണത്തെ തുടർന്ന് രാജിവെച്ച ഇന്ത്യൻ വംശജനായ സിംഗപ്പൂർ മന്ത്രി ആരാണ്? അഴിമതി ആരോപണത്തെ തുടർന്ന് രാജിവെച്ച ഇന്ത്യൻ വംശജനായ സിംഗപ്പൂർ മന്ത്രി ആരാണ്? എസ് ഈശ്വരൻ. ആരാണ്? എസ് ഈശ്വരനാണ് ആൻസർ. അപ്പോൾ അഴിമതി ആരോപണത്തെ തുടർന്ന് രാജിവെച്ചിട്ടുള്ള ഇന്ത്യൻ വംശജനായ സിംഗപ്പൂർ മന്ത്രിയാണ് ആര്? എസ് ഈശ്വരൻ. അടുത്ത ചോദ്യം, അമേരിക്കയ്ക്ക് പുറത്ത് ബോയിങ്ങിന്റെ വിമാന കമ്പനിയുടെ ഏറ്റവും വലിയ ഗവേഷണ കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെയാണ്? ബാംഗ്ലൂരിലാണ്. ഓക്കെ, അപ്പോൾ അമേരിക്കയ്ക്ക് പുറത്ത് ബോയിങ്ങിന്റെ വിമാന കമ്പനിയുടെ ഏറ്റവും വലിയ ഗവേഷണ കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെയാണ്? ബംഗളൂരു. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തുന്ന അഞ്ചാമത്തെ രാജ്യമായി മാറിയത്? ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തുന്ന അഞ്ചാമത്തെ രാജ്യമായി മാറിയ രാജ്യം ഏതാണ്? ജപ്പാനാണ്. ഓക്കെ, അപ്പോൾ ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തുന്ന അഞ്ചാമത്തെ രാജ്യമായി മാറിയത് ഏത് രാജ്യമാണ്? ജപ്പാനാണ്. അപ്പൊ നമ്മൾ ഇന്ന് പഠിച്ചിട്ടുള്ള കറണ്ട് അഫേഴ്സ് നമുക്ക് എന്ത് ചെയ്യാം? ഒരു തവണ കൂടി റിവൈസ് ചെയ്യാം. നമ്മളിന്ന് ആദ്യം പഠിച്ചു, ഇന്ത്യയിൽ ആദ്യമായി സിനിമയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഗായികയെ അവതരിപ്പിച്ച മലയാളി സംഗീത സംവിധായകൻ ആരാണ്? ഹിഷാം അബ്ദുൽ വഹാബ്. ഹിഷാം അബ്ദുൽ വഹാബ്. രണ്ടാമത്തെ ചോദ്യം, 2024 ഫിഡെ റേറ്റിംഗിൽ വിശ്വനാഥൻ ആനന്ദിന്റെ റെക്കോർഡിനെ മറികടന്ന് ചെസ് റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയ താരമാരാണ്? ആർ പ്രജ്ഞാനന്ദ. ആരാണ്? ആർ പ്രജ്ഞാനന്ദയാണ് ആൻസർ. വിപണി മൂല്യത്തിൽ രാജ്യത്തെ ഏറ്റവും വലിയ ബാങ്കായ SBIയെ പിന്തള്ളി രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കായി മാറിയത്, പൊതുമേഖലാ സ്ഥാപനമായി മാറിയത് ഏതാണ്? LIC ആണ്. വിപണി മൂല്യത്തിൽ രാജ്യത്തെ ഏറ്റവും വലിയ ബാങ്കായ SBIയെ പിന്തള്ളി രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമായി മാറിയത് LIC ആണ്. ഫോബ്സ് മാസിക പുറത്തിറക്കിയ ലോകത്തെ മൂല്യമേറിയ കറൻസികളുടെ പട്ടികയിൽ ഒന്നാമതെത്തിയത് കുവൈറ്റ് ദിനാറാണ്. രാജ്യാന്തര ക്രിക്കറ്റ് കൗൺസിൽ ICC നിയമിക്കുന്ന ആദ്യത്തെ നിഷ്പക്ഷ വനിതാ അമ്പയറാണ് ഇംഗ്ലണ്ടിന്റെ റെഡ് ഫേൺ. ആരാണ്? ഇംഗ്ലണ്ടിന്റെ റെഡ് ഫേൺ ആണ്. അടുത്ത ചോദ്യം, 35 വർഷത്തിന് ശേഷം ഗ്രാൻഡ് സ്ലാം ടെന്നീസിൽ ഒരു സീഡഡ് താരത്തെ തോൽപ്പിക്കുന്ന ഇന്ത്യൻ താരമാണ് ഹരിയാനയുടെ സുമിത് നാഗാൽ. ആരാണ്? സുമിത് നാഗാൽ. 2024 റാഫേൽ നദാലിനെ ടെന്നീസ് ബ്രാൻഡ് അംബാസഡറായി നിർമ്മിച്ച ഗൾഫ് രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ സൗദി അറേബ്യ. 2024 റാഫേൽ നദാലിനെ ടെന്നീസ് ബ്രാൻഡ് അംബാസഡറായി നിയമിച്ച ഗൾഫ് രാജ്യം ഏതാണ്? Saudi Arabia. Indian നാവികസേനയുടെ മൾട്ടിനാഷണൽ അഭ്യാസമായ മിലൻ 24-ന്റെ വേദി. ഇന്ത്യൻ നാവികസേനയുടെ മൾട്ടിനാഷണൽ അഭ്യാസമായ മിലാൻ 24-ന്റെ വേദി എവിടെയാണ്? വിശാഖപട്ടണം. എവിടെയാണ്? വിശാഖപട്ടണം. 2024 ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത സാഹിത്യകാരി ആരാണ്? KB ശ്രീദേവിയാണ്. പ്രശസ്ത നോവൽ ഏതാണ്? യജ്ഞമാണ്.
കേരള റിയൽ എസ്റ്റേറ്റ് റെഗുലേറ്ററി അതോറിറ്റി അംഗമായ മുൻ DGP ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? അത് ഡോക്ടർ ബി സന്ധ്യയാണ്. ആരാണ്? Doctor B Sandhya. അടുത്ത ചോദ്യം, അഴിമതി ആരോപണത്തെ തുടർന്ന് രാജിവെച്ച ഇന്ത്യൻ വംശജനായ സിംഗപ്പൂർ മന്ത്രി ആരാണ്? എസ് ഈശ്വരനാണ്. അമേരിക്കയ്ക്ക് പുറത്ത് ബോയിങ്ങിന്റെ വിമാന കമ്പനിയുടെ ഏറ്റവും വലിയ ഗവേഷണ കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെയാണ്? ബംഗളൂരുവിലാണ്. ഇന്നത്തെ അവസാനത്തെ ചോദ്യം ഇതാണ്, ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തുന്ന അഞ്ചാമത്തെ രാജ്യമായി മാറിയത് ഏത് രാജ്യമാണ്? ജപ്പാനാണ്. അപ്പൊ നമ്മൾ പഠിച്ചത് 2 ദിവസത്തെ കറണ്ട് അഫയേഴ്സ് ആണ്, ജനുവരി 19-ാം തീയതിയിലെയും 20-ാം തീയതിയിലെയും. അപ്പോൾ ഇന്ന് പഠിച്ച കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു കറണ്ട് അഫയേഴ്സ് സെഷനിൽ നമുക്ക് വീണ്ടും കാണാം.